കോട്ടപ്പുറം കിഡ്സിന്റെ ആഭിമുഖ്യത്തിൽ ലോക വനിതാ ദിനാചരണം സംഘടിപ്പിച്ചു. കോട്ടപ്പുറം വികാസ് ആൽബർട്ടൈൻ ആനിമേഷൻ സെന്ററിൽ നടന്ന പരിപാടി സിനിമ സീരിയൽ താരം നിഷ സാരംഗ് ഉദ്ഘാടനം ചെയ്തു. കോട്ടപ്പുറം കിഡ്സിന്റെ നേതൃത്വത്തിൽ വികാസ് ആൽബർട്ടൈൻ ആനിമേഷൻ സെന്ററിൽ ലോക വനിതാ ദിനാചരണം സംഘടിപ്പിച്ചു. സിനിമ സീരിയൽ താരം നിഷ സാരംഗ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ ഒരുപാട് അറിവോ ബോധമോ ഒക്കെയുള്ള ഒരു സാഹിത്യകാരിയോ അല്ലെങ്കിൽ മറ്റെന്തൊക്കെയോ ഒന്നുമല്ല, അഭിനയിക്കാൻ മാത്രം അറിയുന്ന ഒരു കലാകാരി, ഒരു ചെറിയ കലാകാരി മാത്രമാണ്. അതുകൊണ്ട് ഞാൻ സംസാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ വന്നാൽ ക്ഷമിക്കണം കേട്ടോ. ക്ഷമിക്കുമോ? ഞാൻ ഞാനായി തന്നെ ജീവിക്കണമെന്ന് എനിക്ക് തോന്നി തുടങ്ങി. അങ്ങനെ ഞാൻ എന്ന് തീരുമാനിച്ചോ അന്നു മുതൽ ഞാൻ രക്ഷപ്പെട്ടു. അന്നു മുതൽ എനിക്ക് ചിറകുകൾ മുളച്ചു. ആ ചിറകുകൾ വളർന്ന് വലുതായി ഞാൻ ദാ ഇപ്പൊ ഇവിടെ നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുന്നു. ഇത് ചുരുക്കി ഞാൻ പറഞ്ഞത് എനിക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടിയാണ്. നമ്മൾക്കെല്ലാം ചിറകുണ്ട്, നമ്മളത് പുറത്തേക്ക് എടുക്കുന്നില്ല. പറക്കണം, ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ പറക്കണം. നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
കോട്ടപ്പുറം രൂപത ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ അധ്യക്ഷനായിരുന്നു. കിഡ്സ് ഡയറക്ടർ ഫാദർ പോൾ തോമസ് കളത്തിൽ സ്വാഗതം ആശംസിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ടി.കെ. ഗീത മുഖ്യപ്രഭാഷണം നടത്തി. കേരള സംസ്ഥാന പിന്നോക്ക വികസന കോർപ്പറേഷൻ സംരംഭം ചെയ്യുന്ന സ്വയം സഹായ സംഘങ്ങളിലെ അംഗങ്ങൾക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ 1.5 കോടി രൂപ ലോൺ വിതരണത്തിന്റെ ഉദ്ഘാടനം KSBCDC general manager Jithin നിർവഹിച്ചു. ഫെഡറൽ ബാങ്കിന്റെ സഹായത്തോടെ 1 കോടി രൂപയുടെ വായ്പാ വിതരണം ഫെഡറൽ ബാങ്ക് ബ്രാഞ്ച് മാനേജർ വാഹിദ ബീഗം നിർവഹിച്ചു. 50% വിലയിൽ എസ്എച്ച്ജി സ്ത്രീകൾക്ക് വേണ്ടി ടൂ വീലർ, തയ്യൽ machine, laptop, micro apparel cluster, ജൈവഗ്രാമ പദ്ധതി എന്നിവയുടെ ഉദ്ഘാടനം National NGO Confederation coordinator Ananthakrishnan നിർവഹിച്ചു. കിഡ്സ് അസിസ്റ്റന്റ് ഡയറക്ടർമാരായ ഫാദർ ബിയോൺ തോമസ് കോണത്ത്, ഫാദർ എബ്നേസർ ആന്റണി കാട്ടിപ്പറമ്പിൽ, കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി കൌൺസിലർമാരായ LC Paul, VM. Johnny, LIC of India branch manager Unnikrishnan V V, NABARD Thrissur DDM Sebin Antony, Thanmaya coordinator Jessy Denny, kids animator Laila Xavier, KLCWA president Rani Pradeep, Stella Maris college assistant professor Preethi Francis, kids ITI teacher Brigina MS, kids കരകൗശല വിഭാഗം ട്രെയിനർ സുനിത, റീത്ത റാഫി എന്നിവർ സംബന്ധിച്ചു. സ്ത്രീകളെ സാമൂഹികമായും സാംസ്കാരികമായും സാമ്പത്തികമായും മുഖ്യധാരയിലെത്തിക്കുന്നതിൽ കിഡ്സ് എന്നും പ്രതിജ്ഞാബദ്ധമാണ്. ജാതിമത ഭേദമന്യേ 7000-ത്തോളം സ്ത്രീകളുടെ സമഗ്ര വികസനത്തിനുതകുന്ന പദ്ധതികളും പ്രവർത്തനങ്ങളുമാണ് കിഡ്സ് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി മികച്ച സംരംഭക, മികച്ച ജൈവ കർഷക എന്നിവരെ അവാർഡുകൾ നൽകി ആദരിച്ചു. സ്വയം സഹായ സംഘങ്ങളിലെ അംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികൾ ചടങ്ങിന് മാറ്റുകൂട്ടി. സ്വയം സഹായ സംഘങ്ങളിലെ സംരംഭങ്ങളുടെ പ്രദർശനവും വിപണനവും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നു.